ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കിതുപോലെ ഒരു സാമ്പാർ തയ്യാറാക്കിയാലോ? വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സാമ്പാർ. അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ സാമ്പാറിന് വേണ്ടി കുതിർത്ത് വെച്ച പരിപ്പാണ്. ഒരു 10-20 മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച, അപ്പം നമുക്ക് പിന്നെ ഇത് വേറെയായിട്ട് വേവിക്കണ്ട. കറി കട്ട് ചെയ്ത് വെച്ചാണ്. സവാള, വഴുതനങ്ങ, ഉരുളക്കിഴങ്ങ്, വെള്ളരിക്ക, ചേന, മുരിങ്ങക്കായ, പച്ചമുളക്, പച്ചക്കായ, ക്യാരറ്റ്, തക്കാളി, കറിവേപ്പില. നമുക്ക് ഇതെല്ലാം കൂടി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇതിലേക്ക് ഇച്ചിരി മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് പൊടികൾ എടുക്കാവേ. ഞാൻ സാമ്പാർ പൊടിയാണ്, 1 ടീസ്പൂണ് സാമ്പാർ പൊടി, ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ്, 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി. നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് ഒരിച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുക് പൊട്ടി കഴിഞ്ഞാൽ അപ്പം തന്നെ തീ ഓഫാക്കണേ. അടുപ്പത്ത് വെച്ചിട്ട് നമ്മുടെ പൊടി നമ്മൾ വറവിടാൻ പാടില്ല, അതിനാ നമ്മൾ തീ ഓഫാക്കുന്നത്. ഇനി വേണം നമ്മുടെ കൂട്ട് നമുക്കതിലേക്കിട്ട് വഴറ്റാൻ. ഇനി നമുക്ക് നമ്മുടെ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെക്കാം. ഒരൊറ്റ വിസിൽ വന്നാൽ മതി നമ്മുടെ സാമ്പാർ റെഡിയാവാൻ. ഇതിൻ്റെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മസാല കൂട്ടുമ്പോൾ എണ്ണ തീ ഓഫാക്കിയിട്ട് വേണം പൊടിയിട്ട് വറക്കാൻ. പൊടി അടുപ്പത്ത് വെച്ച് ചൂടാക്കാൻ പാടില്ല. നമ്മുടെ സാമ്പാർ ഇവിടെ ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു സാമ്പാറാണ് ഇത്. നമുക്ക് രാവിലെയൊക്കെ വേഗത്തിൽ തന്നെ ഇങ്ങനൊരു സാമ്പാർ തയ്യാറാക്കാൻ പറ്റും. ഞാൻ ചുമ്മാ പറയുകയല്ല കേട്ടോ, ശരിക്കും പറയുകയാണ്. നിങ്ങളും കൂടി ഇങ്ങനൊരു സാമ്പാർ വെച്ച് നോക്കിയാൽ നല്ല ടേസ്റ്റാണ്. നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും കൂടി ഇങ്ങനെയൊക്കെ ഒരു സാമ്പാർ വെച്ച് നോക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇത്രയും വെജിറ്റബിൾസ് ഒന്നും നമ്മുടെ കയ്യിലില്ലെങ്കിലും നമ്മുടെ കയ്യിലുള്ളത് ഇട്ടാൽ മതി. അപ്പോൾ എല്ലാവരും ഇങ്ങനെയും കൂടെയൊക്കെ തയ്യാറാക്കണേ. Thank you.